അവളാ ഭർത്താവിൻ്റെ സഹോദരിയും മക്കളും കൂടിയാണ് ഇത് പരത്തി കംപ്ലീറ്റ് നാട് മൊത്തം പരത്തുന്നത്. വിളിച്ചടുത്ത് പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് ചെയ്തത്. കൊച്ചിനറിയില്ലല്ലോ, അത് 12 വയസ്സല്ലേ, നമ്മളോട് ഓടി വന്ന് പറയാനറിയില്ല, അമ്മ ഇങ്ങനെ ചെയ്യുമെന്നൊന്നും അതിനറിയില്ല.
ഈ പെൺകുട്ടിയുടെ ഭർത്തൃ വീട്ടുകാരുമായി ഉണ്ടായ പ്രശ്നങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വലിച്ചിഴക്കുകയും അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടിയെ കരിവാരിത്തേക്കുന്നതിനുള്ള നിലപാടുമാണ് ഈ ഭർത്തൃ വീട്ടുകാരെടുത്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം. 33-കാരിയായ മാളു എന്ന പ്രവീണ വെഞ്ഞാറമൂട് സ്വദേശിനിയാണ്. കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തു. ഈ ആത്മഹത്യയുടെ കാരണങ്ങൾ നിരവധിയാണ്. ഏതായാലും സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ പെൺകുട്ടിയെ ബന്ധുക്കൾ, ഭർത്താവിൻ്റെ ബന്ധുക്കൾ അധിക്ഷേപിച്ചു എന്നുള്ളൊരു കാരണം കാട്ടിയാണ് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുന്നതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഈ കുട്ടിയെ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചിരുന്ന യുവാക്കൾക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പോലീസ് കൃത്യമായി ആ സമയത്ത് പരാതിയിൽ നടപടിയെടുത്തില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ജീവൻ പൊലിഞ്ഞത് എന്നാണ് ഈ കുട്ടിയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നത്. നമുക്ക് ഏതായാലും എന്താണ് ശരിക്കും ഇവിടെ സംഭവിച്ചതെന്ന് ഇവരോട് തന്നെ ചോദിക്കാം. എൻ്റെ കൂടെയുള്ളത് പ്രവീണയുടെ അച്ഛനാണ്. ശരിക്കും അങ്ങേയറ്റം വേദനയോട് കൂടി തന്നെയാണ് ഞാനിത് പറയുന്നത്. കാരണം മകളുടെ ചിതയടങ്ങുന്നതിന് മുമ്പേ തന്നെ ഇത്തരത്തിലൊരു കാര്യങ്ങൾ ചോദിക്കേണ്ടി വരുന്നത് സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. നിരവധി തവണ പോലീസിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തിരുന്നു അല്ലേ?
അല്ല, ഒരു തവണ കൊടുത്തു. രണ്ടാമത് കൊച്ചിനെ വണ്ടി ഇടിച്ചതിന് ശേഷം വീണ്ടും കൊടുത്തു.
അന്നാണോ ഈ ആരാണ്
വണ്ടി ഇടിച്ച മെനിങ്ങാന്നാണ്. അത് ആള് ആരെന്നറിയില്ല, തട്ടിയിട്ടിട്ട് പോവുകയാണ് ചെയ്തത്. വണ്ടി ഇടിക്കുകയല്ലേ, കാലുകൊണ്ട് ചവിട്ടി തള്ളിയിട്ടിട്ട് പോയി.
വണ്ടി ഓടിക്കുമായിരുന്നോ?
ഓടിക്കുമായിരുന്നു. മോള്
ഒറ്റയ്ക്കായിരുന്നോ പോരുന്നത്?
കൊച്ചിനെ സ്കൂളിൽ കൊണ്ട് ട്യൂട്ടോറിയലാക്കിയിട്ട് തിരിച്ചു വരുമ്പോഴാണ് സംഭവം
സംഭവിച്ചത്. ശരിക്കും സമൂഹ മാധ്യമങ്ങളിലൂടെ മകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള
ആ സമൂഹ മാധ്യമങ്ങളിലല്ല, അവളുടെ മൊബൈലിൽ കൂടെ ഒരു പയ്യൻ, അതിനടുത്തുള്ളൊരു പയ്യൻ, അതിൻ്റെ പേരിൽ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ആവശ്യമില്ലാത്ത കാര്യങ്ങളും അനാവശ്യമായിട്ട് പറഞ്ഞിട്ട് ഒരു ഫോട്ടോ ചോദിച്ചു. അവളെന്തോ പറഞ്ഞിട്ട് അത് ബ്ലോക്ക് ചെയ്ത. അത് കഴിഞ്ഞ് അവൻ ആ വൈരാഗ്യം അവൻ്റെ മനസ്സിലുണ്ട്. എന്നിട്ട് മറ്റുള്ള അവിക്കാതി പറഞ്ഞ് ഇവളുടെ നാത്തൂനും അവരെ ഭർത്താവിൻ്റെ സഹോദരി മക്കളും അവിടെ കണ്ട് ഇവിടെ കണ്ട് മറ്റതാണ് അവരുടെ പോയി എന്നൊക്കെ ഈ പറഞ്ഞ് അവിക്കാതി പറഞ്ഞ് കൊച്ചിനെ മരണത്തിലേക്ക് തള്ളിവിട്ടു. കാര്യം ജീവിക്കാൻ അതിനെ കൊണ്ട് ഇനി പറ്റില്ല, ആ പരിപാടി ആ രീതിയിൽ ആക്കിയെടുത്തു. എന്നിട്ട് ഞങ്ങൾ നല്ല സപ്പോർട്ട് കൊടുത്തു. ഇവിടെ നിന്ന് അച്ഛനുണ്ട്, നിനക്ക് ഭർത്താവ് സൈഡാണ്, ഭർത്താവുണ്ട്, സഹോദരമുണ്ട്, അമ്മയുണ്ട്. എന്ത് പറ്റിയാലും ധൈര്യമായിട്ട് ഇന്നത്തെ കാലത്ത് പെണ്ണുങ്ങൾ നിൽക്കണം.
അതെ,
എൻ്റെ ഇഷ്ടത്തിന് ഞാൻ പോകും. അവരെല്ലാം എനിക്ക് സൈഡാണെങ്കിൽ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ പോകും. നിങ്ങൾ ചോദിക്കുക ആരാണെന്ന് ചോദിക്കുക, അങ്ങനെ ചോദിച്ച് ജീവിച്ച് പോകും മക്കളെ എന്ന് പറയും. എൻ്റെ കൂടെ ഞങ്ങളുണ്ടെന്ന് പറയും.
പക്ഷെ താങ്ങാനുള്ള
പക്ഷേ അത് കൊച്ചിന് താങ്ങാനെന്ന് പറഞ്ഞാൽ ആ ഏരിയ കംപ്ലീറ്റ് പറഞ്ഞു വരുത്തി. ചെറുപ്പക്കാർ വരെ 100% ശരിയാണ് ശരിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് അത് ജീവിക്കണമെന്ന് തോന്നിയില്ല. കൊച്ചു ഇവിടെയല്ല താമസിക്കുന്നത്. പാലാങ്കുളം എന്ന് പറഞ്ഞാൽ അവർ പ്രത്യേകം വീട് വെച്ചിട്ടുണ്ട്, അവിടെയാണ് താമസിക്കുന്നത്.
അവിടെ നേരത്തെ ഈ നാത്തൂന്റെ സൈഡിൽ നിന്നോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലും മാനസികമായിട്ടുള്ള
നേരത്തെ മാനസികമായിട്ട് പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ അന്ന് വസ്തുവിന് വേണ്ടി ഉരുപ്പടിയുടെ കാര്യങ്ങളൊക്കെ പീഡിപ്പിച്ചിട്ടുണ്ടായിരുന്നു മുമ്പ്.
ഉം, ഉം, ഉം,
അത് കേസ് കൊടുത്ത് ഒത്തീർപ്പായി വസ്തുവൊക്കെ ഞാൻ എഴുതി വെച്ച് കൊച്ചിൻ്റെ പേരിൽ എഴുതിയാൽ മതി, ഈ വീടും പെരകളും എഴുതി വെക്കണമെന്ന് പറഞ്ഞ് കൊച്ചിന് വലിയ ഭയങ്കര പീഡനമായിരുന്നു.
ഉം, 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 ഉം. വെച്ചിട്ടുണ്ടായിരുന്നു. ഉം, ഉം, ഉം.
അന്നും മരിക്കാനായിട്ട് കൊച്ച് ബ്രിഡ്ജിൻ്റെ ഇടയിൽ വരെ കയറിയിരുന്നു. അവിടുത്തെ രാഷ്ട്രീയക്കാർ വന്ന് പറഞ്ഞ് അത് ക്ലിയറായി. പിന്നെ അത് ഒത്തീർപ്പായി. ഇപ്പം അത് നല്ല ജീവിതമാണ്, കുഴപ്പമൊന്നുമില്ല. ഇപ്പം അങ്ങനെ വന്നപ്പോൾ ഈ നാത്തൂൻ്റെ ഭർത്താവ് പിണങ്ങിപ്പോയി. അപ്പം മോൻ കല്യാണം കഴിച്ചിട്ട് 1.5 മാസമായോ. അപ്പം നാത്തൂനൊരു സംബന്ധാലോചന വന്നു. അതിൻ്റെ അടുത്തുള്ളൊരു പയ്യെ, അത് നമ്മൾ സ്നേഹമാണെന്ന് പറയുന്നത് എനിക്കറിയില്ല. അതിന് എൻ്റെ മരുമകൾ താല്പര്യപ്പെടുന്നില്ല.
ഓ.
കാര്യം നിങ്ങൾ കെട്ടുമായി കെട്ടിക്കോ, ഞാൻ അതിൽ പങ്കെടുക്കില്ല എന്ന് എൻ്റെ മരുമകൻ പറഞ്ഞു.
ഉം, ഉം, ഉം.
അപ്പോൾ എവളും കൂടെ പറഞ്ഞ് ചെയ്യിക്കണം എന്നുള്ളൊരു വൈരാഗ്യം അവക്കും കൂടെ ഉണ്ട്. അങ്ങനെ അവളാ ഭർത്താവിൻ്റെ സഹോദരിയും മക്കളും കൂടെയാണ് ഇത് പരത്തി കംപ്ലീറ്റ് നാട് മൊത്തം പരത്തുന്നത്.
ഇത്രയും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ
മാനസികമായിട്ട് കൊച്ചിന് താങ്ങാൻ വയ്യാത്ത രീതിയിൽ വന്നുകൊണ്ടാണ് ചെയ്തത്. അല്ലെങ്കിൽ ഒരു കൊച്ച് പെൺകൊച്ച് കിടക്കുന്നത്,
അതെ,
7-ൽ പഠിക്കുന്ന ഒരു കൊച്ചാണ്, ഒരു പെൺകൊച്ചാണ്.
പെൺകുട്ടിയാണ്.
അതിനെ വിളിച്ച് രാത്രി വെളുപ്പാങ്കാലമായപ്പോൾ 12 മണിക്കോ 2 മണിക്കോ പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുത്തിട്ട് മക്കൾ നല്ലവണ്ണം പഠിക്കണം, ജോലി വാങ്ങിക്കണം, ജോലി വാങ്ങിച്ച് മക്കൾ നല്ല രീതിയിൽ പഠിക്കണം, അച്ഛൻ്റെ ആൾക്കാർ ആര് കണ്ടാലും മക്കൾ ചിരിക്കരുത്, വിളിച്ചടുത്ത് പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് ചെയ്തത്. കൊച്ചിനറിയില്ലല്ലോ, അത് 12 വയസ്സിൽ നമ്മളോട് ഓടി വന്ന് പറയാനറിയില്ല, അമ്മ ഇങ്ങനെ ചെയ്യുമെന്നൊന്നും അതിനറിയില്ലല്ലോ.
ഉം.
അത് സഹിക്കാൻ വയ്യാതെ ചെയ്തതാണ്. അത് നമുക്ക് അവരെ നിയമത്തിന് മുമ്പേ കൊണ്ടുവന്നു.
കൊണ്ടുവരണം. പോലീസ് പക്ഷെ വലിയൊരു രീതിയിലുള്ള ഒരു ഗൗരവകരമായിട്ടുള്ള ഒരു കുറ്റം തന്നെയാണ് ഇവിടെ അല്ലേ?
പോലീസ് അല്ല, പോലീസ് എന്ന് പറയുമ്പോൾ അന്വേഷിക്കാൻ വീട്ടിൽ വന്ന് അന്വേഷിക്കാം. ഇപ്പം വീഴുന്ന നമ്മൾ കേസ് കൊടുത്ത് വന്ന് അന്വേഷിക്കാൻ വരാം.
വന്നില്ല.
അവർ വന്നില്ല, അന്വേഷിക്കാൻ വരാം. നമ്മളവിടെ പോയി ക്യാമറ നോക്കാൻ പറഞ്ഞു. അപ്പം
അല്ല, ഈ അപകടം നടക്കുന്നതിന് മുന്നേ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത് കൊടുത്തപ്പോഴേ പോലീസ് നമ്മൾ ഇതിനിടയ്ക്ക് കൊച്ചിനെ ചെല്ല ഒരു ദിവസം വിളിച്ചായിരുന്നു. നമ്മൾ കൊടുത്തപ്പോൾ CI ഇല്ലായിരുന്നു, CI വരട്ടെന്ന് പറഞ്ഞിട്ട് ഒരു 2 ദിവസം മുമ്പേ, ഈ 3-4 ദിവസം മുമ്പേ ഒരു ദിവസം വിളിച്ചായിരുന്നു.
ഉം,
അപ്പോൾ അന്ന് കൊച്ചിന് പോകാത്തൊരവസ്ഥ, ബ്ലീഡിങ് ആയതുകൊണ്ട് അത് പോയില്ല. എന്നിട്ട് ആ പോലീസിൻ്റെ അതോടെ പറഞ്ഞു എനിക്ക് വരാൻ പറ്റാത്തതെന്നാണ് വരാത്തത്, 2 ദിവസത്തിനകത്ത് വരാം, രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ വരാമെന്ന് പറഞ്ഞു.
ഉം,
അപ്പോൾ തിങ്കളാഴ്ച പോയിരുന്നപ്പോഴാണ് ഞായറാഴ്ച ഈ ഇടി നടക്കുന്നത്.
ഉം. ശരിക്കും ഒരു ഈ രണ്ട് കേസിൽ പ്രതികളായിട്ടുള്ളവരാരൊക്കെ പ്രതി?
അത് പ്രതികളായിട്ടുള്ള ഞാൻ പറഞ്ഞില്ലേ, ഈ ഒന്ന് ഈ പറഞ്ഞ മൊബൈൽ വഴി ഫോട്ടോ ചോദിച്ച ഒരു പയ്യൻ മെയിനായിട്ടുള്ള അവൻ ഇതിന് ശേഷം അവയ്ക്കാതി പറയുന്നുണ്ട്, അവിടെ കണ്ട് ഇവിടെ കണ്ട് മറ്റടുത്ത് കണ്ട് കോവിലത്തിൻ്റെ താഴെ കണ്ട് എന്നൊക്കെ പല പിന്നെ വേറൊരു കാറിൽ കണ്ട്. അപ്പോൾ അവന് വിരോധമുള്ള ആൾക്കാരുടെ പേരൊക്കെ അങ്ങോട്ട് കൂട്ടിച്ചേർത്തിട്ട് ഈ നാത്തൂൻ്റെ മക്കളെ കൂടെ പിടിച്ചോണ്ട് അവരും കണ്ട് കാറിൽ പോണ കണ്ട് വന്ന വഴിയിൽ വണ്ടി തട്ടി അപ്പോൾ കുനിഞ്ഞിരിക്കണ കണ്ട്. ഞങ്ങൾ കേസ് കൊടുത്തതിന് ശേഷം അത് കണ്ടതുപോലെ തോന്നുന്നു ആളുകൾ പേര് അങ്ങനെയൊക്കെയാണ് തിരുത്തി പറയണേ. ഇപ്പോൾ നമ്മൾ പറഞ്ഞ് കണ്ടതുപോലെ നമ്മൾ വോയിസ് അതിൽ എടുത്തിട്ടുണ്ട്, കണ്ടതുപോലെ നിങ്ങളങ്ങ് പറഞ്ഞാൽ മതി, ഈ ഞങ്ങളുടെ പറഞ്ഞ പോലെ നിങ്ങൾ അവിടെ പറഞ്ഞാൽ പറയേണ്ടടുത്ത് അങ്ങ് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
അതിന്റെ ഫോൺ റെക്കോർഡുകളൊക്കെ ഉണ്ടോ?
അപ്പോൾ അതിൻ്റെ എടുത്തിട്ടുണ്ട്, മോ എടുത്തത് എല്ലാവരെയും കിട്ടിയില്ല നമുക്ക്.
സംഭാഷണത്തിന്റെ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇപ്പം നമുക്ക് നാത്തൂൻ്റെയും രണ്ട് പിള്ളേരെയും അവരും കൂടെ നമ്മളിപ്പോൾ കൊടുക്കാൻ പോവുകയാണ്, പേര് കൊടുക്കാൻ പോവുകയാണ്.
പേര് കൂട്ടിച്ചേർക്കാൻ പോകും
ഏറ്റവും കൂടുതൽ ഇത് ചെയ്യിപ്പിച്ചത് അവരാണ്.
അവരാണ്.
അപ്പം അന്വേഷിച്ചത്രത്തോളം അവരാണ് ചെയ്യിപ്പിച്ചത്. ഈ കൊച്ചിൻ്റെ അമ്മാവി വരെ പറഞ്ഞു, അവരുടെ ഭർത്താവിൻ്റെ അമ്മ വരെ പറഞ്ഞു, അവളാണ് ഇത് പറഞ്ഞ് നാറ്റി മൊത്തം ഈ കൊച്ചിനെ ഇറങ്ങാൻ വേണ്ട രീതിയാക്കിയത്. അല്ല ഈ കൊച്ചു ചെയ്യൂല, കാര്യം നമ്മളെല്ലാം നല്ല സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്.
അത് നമുക്ക് നീതി കിട്ടണം, നീതി കിട്ടണം, അതിൻ്റെ രീതിയിൽ തന്നെ നമ്മൾ മുമ്പോട്ട് പോവുകയും ചെയ്യും.
വലിയ രീതിയിലുള്ളൊരു മാനസികമായിട്ടുള്ളൊരു പീഡനം തന്നെയാണ് ഈ കുട്ടി അനുഭവിച്ചിരുന്നത്. കാരണം സ്വന്തമായിട്ട് പുറത്തേക്ക് ഇറങ്ങാനോ അല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങളൊക്കെ നോക്കാനോ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പോലും വലിയ രീതിയിലുള്ള ആരോപണമാണ് ഈ കുട്ടിക്കെതിരെ. ശരിക്കും വളഞ്ഞിട്ട് ആക്രമിക്കുക എന്ന് പറയുന്നൊരു രീതി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കുട്ടിക്ക് ഒരിക്കലും ഈ ഭൂമിയിൽ ജീവിക്കാൻ ഇനി താല്പര്യമില്ല എന്ന് കരുതി തന്നെയാണ് ഈ കുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഏതായാലും പോലീസ് വലിയ രീതിയിലുള്ളൊരു വീഴ്ച വരുത്തിയിട്ടുണ്ട്. കാരണം ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഒരു മാസങ്ങൾക്ക് മുമ്പ് പരാതി കൊടുത്തിരുന്നു. ഈ പരാതിയുമായിട്ട് യാതൊരു ഫലവും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഇപ്പോൾ ഒരു ജീവൻ നഷ്ടമാകാനുള്ള കാരണമെന്നും ഈ രക്ഷിതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നു. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷന് മുന്നിലാണ്. ഈ കുടുംബം ആരോപിക്കുന്നത് പോലീസ് കൃത്യമായ രീതിയിൽ നടപടി എടുത്തിരുന്നില്ല എന്നാണ്. പക്ഷെ ഞങ്ങൾ ഇവിടുത്തെ SHOയുമായി സംസാരിച്ചു. അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത് അദ്ദേഹം കൃത്യമായി തന്നെ ഈ കേസിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഈ പ്രതികളെ കഴിഞ്ഞ ദിവസവും പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു. ഇവർ പറഞ്ഞ കാര്യങ്ങളിൽ ചില വൈരുദ്ധ്യങ്ങൾ കാണാൻ കഴിഞ്ഞു. ഈ വൈരുദ്ധ്യങ്ങളൊക്കെ തന്നെ കൃത്യമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ കുടുംബം ആരോപിക്കുന്ന കാര്യത്തിൽ യാതൊരു വസ്തുതയുമില്ല എന്നാണ് അദ്ദേഹം ഞങ്ങളോട് പ്രതികരിച്ചത്. പ്രവീണയുടെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങളും അഭ്യൂഹങ്ങളും അതോടൊപ്പം ദുരൂഹതകളും മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഈ പെൺകുട്ടിയുടെ ഭർത്തൃ വീട്ടുകാരുമായി ഉണ്ടായ പ്രശ്നങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വലിച്ചിഴയ്ക്കുകയും അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടിയെ കരിവാരിത്തേക്കുന്നതിനുള്ള നിലപാടുമാണ് ഈ ഭർത്തൃ വീട്ടുകാരെടുത്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ പ്രതികളായ കുട്ടികൾക്കെതിരെയാണ് ഇപ്പോൾ അന്വേഷണം നടത്തിയിരിക്കുന്നത്. ഏതായാലും കൃത്യമായ രീതിയിൽ പോലീസിന്റെ അന്വേഷണം എത്തും എന്ന് വിചാരിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു പെൺകുട്ടിയെ വലിച്ചു കീറാവുന്നതിന്റെ പരമാവധി തന്നെയാണ് ഇപ്പോൾ ഇവിടെ നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടിക്ക് താങ്ങാവുന്നതിനപ്പുറം സങ്കടമായതുകൊണ്ട് തന്നെയാണ് ആ ജീവനും പൊലിഞ്ഞു പോയിരിക്കുന്നത്. ഏതായാലും പോലീസിന്റെ അന്വേഷണം കൃത്യമായ ദിശയിലേക്ക് എത്താൻ കഴിയട്ടെ.
ക്യാമറമാൻ അരുൺ സാഗറിനോടൊപ്പം ബിലു അനിസൺ, Vismaya News.